കേരളത്തിൽ ഇസ്ലാമോഫോബിയ ഏറ്റവും അധികം പടർത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടി, സംഘപരിവാറിന് വേണ്ടി ആ ജോലി ചെയ്യുന്ന പാർട്ടിയുടെ പേര് സി പി എം എന്നായതുകൊണ്ടാണ് വടകരയിൽ ഇത്ര വലിയ വർഗീയ കാർഡ്. അവിടെ നടന്ന പ്രചരണത്തിന്റെ വിശദാംശങ്ങളൊക്കെ നിങ്ങൾ വടകരയിൽ പ്രവർത്തിച്ച മാധ്യമ സുഹൃത്തുക്കളോട് ചോദിക്കൂ, നിങ്ങളുടെ അവിടുത്തെ നിങ്ങളുടെ സ്നേഹിതന്മാരോട് ചോദിക്കൂ. പച്ചയ്ക്ക് വർഗീയത പറഞ്ഞു, പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് വീട് വീടാന്തരം കയറി വോട്ട് ചോദിച്ചതുൾപ്പെടെ. ഇപ്പൊ ശ്രീ ഷാഫി പറമ്പിലിനെ കേരളീയ പൊതുസമൂഹത്തിന് എത്ര കാലമായി ജനപ്രതിനിധി എന്ന നിലയിൽ തന്നെ അറിയാം. അദ്ദേഹം ജയിച്ചു വന്ന മണ്ഡലം ഏതാ? ജയിച്ചു വന്ന മണ്ഡലത്തിന്റെ ഡെമോഗ്രഫി എന്താ? അവിടുത്തെ സോഷ്യോ പൊളിറ്റിക്സ് എന്താ? അങ്ങനെ ഒരു മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്ന ഒരാളെ നാളിതുവരെ കേട്ടിട്ടില്ലാത്തൊരാക്ഷേപം. ഒന്നാം ഘട്ടത്തിൽ ഇവരെന്താ പറഞ്ഞത്? ഒന്നാം ഘട്ടത്തിൽ ഒരു മാധ്യമ സ്ഥാപനത്തിൽ വന്നൊരു വാർത്തയുടെ പശ്ചാത്തലത്തിൽ മുസ്ലിം ഐഡന്റിറ്റി ഇഷ്യൂസിലൊന്നും ഇടപെടാത്ത ഒരാളാണ്, അവിശ്വാസിയായ ആളാണ് എന്നുള്ളതായിരുന്നു ആദ്യത്തെ കാർഡ്. ഞാൻ ചോദിക്കുന്നത്, നമുക്കൊരു തെരഞ്ഞെടുപ്പിൽ ഒരു ഏഴ് വർഷമായി അധികാരത്തിലിരിക്കുന്ന ഒരു സർക്കാരിന്റെ പ്രതിനിധി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരു ഭരണ നേട്ടവും പറയാനില്ലാതെ നരേന്ദ്രമോദിയുടെ മാതൃകയിൽ വർഗീയത മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്നത് രാഷ്ട്രീയ പാപ്പരത്വമാണ്. അപ്പൊ അതുകൊണ്ട് ഇസ്ലാമോഫോബിയയുടെ കേരളത്തിലെ number one number one carriers അത് വേറെ ആരുമല്ല, ആർ എസ് എസിന് വേണ്ടി ആ ജോലി ചെയ്യുന്നത് സി പി എം ആണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ മറ്റു മണ്ഡലങ്ങളിൽ ഈ സ്ട്രാറ്റജി നടപ്പാക്കണ്ടേ?
ഞാൻ പറഞ്ഞതിനകത്ത് കൃത്യമായ വ്യക്തതയുണ്ടല്ലോ. ഇസ്ലാമോഫോബിയ കേരളത്തിൽ പടർത്തുന്ന നമ്പർ വൺ പാർട്ടി.
എതിർ സ്ഥാനാർത്ഥി മുസ്ലിം ആയതുകൊണ്ടാണോ ഇങ്ങനെ അവിടെ വന്നത്?
ഇസ്ലാമോഫോബിയ എന്താണെന്ന് അങ്ങേക്കും അറിയാലോ. ഇസ്ലാമോഫോബിയ എന്താണെന്ന് അങ്ങേക്കും അറിയാലോ. ഞാൻ വിശദീകരിക്കേണ്ടത് കാര്യമില്ലല്ലോ. അതാണല്ലോ നമ്മളിവിടെ കണ്ടത്. ഞാൻ ചോദിക്കുന്നത്, പച്ചക്കൊടി കാണുമ്പോൾ എന്തിനാ ഇങ്ങനെ ഹാലിളകുന്നത്? ലീഗിന്റെ ഒരു പച്ചക്കൊടി കാണുമ്പോൾ എന്താ പ്രശ്നം? ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്ത ആളുകൾ പാകിസ്ഥാനിലേക്ക് പോകണം. എന്താ ശ്രീ ഇനി പറഞ്ഞു വിടാനാണ് ശ്രീലങ്കയിലോട്ട് പോയോക്കത്തില്ലേ? നേപ്പാളിലോട്ട് പോയോക്കത്തില്ലേ? ബി ജെ പിക്കാരൻ പറയുന്ന അതേ ഭാഷ തന്നെ, പാകിസ്ഥാനിലേക്ക് പോകും. അതെന്ത് വാചകമാണ്?
ആ പച്ചക്കൊടി മാറ്റിയത് വയനാട്ടിലെ congress അല്ലേ?
എവിടെ മാറ്റി?
പിന്നെ എങ്ങനെ
എവിടെ മാറ്റി?
വയനാട് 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 വയനാട്
വയനാട് വയനാട് വയനാട്
എവിടെ മാറ്റി? അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
വയനാട് കൊടിയുണ്ടായിരുന്നു.
വയനാട് പച്ചക്കൊടി എവിടെ പോയി?
അല്ലല്ല ഞാൻ പറയട്ടെ അല്ല ഞാൻ പറയട്ടെ അതായത് നിങ്ങൾ ഈ പച്ചക്കൊടിയുടെ കാര്യം പറയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ എങ്ങനെ, ഞാൻ പറയട്ടെ, ഞങ്ങളൊരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് മത്സരിക്കുന്നത്, എങ്ങനെയാണ് പ്രചരണം നടത്തുന്നത്?
ആ അത് അതിന്റെ അതിന്റെ കാര്യം
ഞാൻ വയനാട്ടിൽ ഞാൻ പങ്കെടുത്ത പരിപാടികളിൽ എത്രയോ പടങ്ങൾ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്.
രാഹുൽ ഗാന്ധി പങ്കെടുത്ത പരിപാടികളിൽ ഉണ്ടായിരുന്നോ?
അല്ല ഞാൻ ഞാൻ പങ്കെടുത്ത ഞാൻ പങ്കെടുത്ത
അവിടുത്തെ സ്ഥാനാർത്ഥി ആരായിരുന്നു വയനാട്ടിൽ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, താങ്കളുടെ ചോദ്യം പ്ലേസ് ചെയ്തല്ലോ. ഞാൻ ശ്രീ സച്ചിൻ പൈലറ്റും ഞാനും പങ്കെടുത്തൊരു പരിപാടി, ആ പരിപാടി വയനാട്ടിൽ വെച്ച് നടക്കുമ്പോൾ നിങ്ങളിപ്പോൾ വാർത്തകളാണല്ലോ പറയുന്നത്. ഞാൻ എൻ്റെ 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 ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ചിത്രത്തിൽ തന്നെ എൻ്റെ പശ്ചാത്തലത്തിൽ മുഴുവൻ പച്ചക്കൊടിയുള്ളത്. ആ കൊടി കാണുമ്പോൾ ഞങ്ങൾക്കൊരു ഹാലുമില്ല.
അല്ല, അല്ലല്ല, അങ്ങനല്ല രാഹുൽ, അങ്ങനെ
ആ കൊടിയുടെ അല്ലല്ല ആ കൊടി പറയട്ടെ, ആ പറയട്ടെ
അത് വളരെ
അങ്ങനെ പറഞ്ഞു പോരെ രാഹുൽ, അങ്ങനെ
അല്ല പറയട്ടെ
കൃത്യമാണ്,
പറഞ്ഞു പോരെ,
രാഹുൽ ഇരിക്കുന്ന
ചോദ്യം വളരെ കൃത്യമാണ്,
പറഞ്ഞു പോരെ.
രാഹുൽ ഇരിക്കുന്ന അതേ കസാര ഇരുന്നുകൊണ്ടാണ് എം എം
രാഹുൽ ഗാന്ധി
ചോദ്യം വളരെ കൃത്യമാണ്.
ഹസൻ ഇവിടെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് കൊടി ഉപയോഗിക്കരുത് വ- വയനാടിൽ. രാഹുൽ ആരും യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനല്ലേ? കെ പി സി സി അധ്യക്ഷന്റെ ചാർജ് ഉണ്ടായിരുന്ന എം എം ഹസൻ ഇതേ കസാരയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞാണ് വയനാട് കൊടി ഉപയോഗിക്കുന്നത്. ആരെയാണ് വിശ്വസിക്കേണ്ടത്?
അല്ല ഞാൻ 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 കണ്ട ഞാൻ കണ്ട കാര്യമല്ലേ പറയുന്നത്.
രാഹുലിനെയാണോ കെ പി സി സി അധ്യക്ഷനെയാണോ?
ഞാൻ ഞാൻ പങ്കെടുത്ത
അല്ല, ഞങ്ങൾ വിശ്വസിക്കേണ്ട കെ പി സി സിയുടെ താൽക്കാലിക അതോ രാഹുലിനെയാണോ?
പക്ഷേ സ്ഥാനാ
കെ പി സി അധ്യക്ഷന് തീരുമാനമാണ്.
ഞാൻ ഫോട്ടോ തന്നാലോ
അല്ല, സ്ഥാനാർത്ഥി
അല്ല, ഞാൻ ചോദിച്ചു, അല്ല,
ഞാൻ ഫോട്ടോ തന്നാലോ ഞാൻ ഞാൻ ഫോട്ടോ തന്നാലോ?
സ്ഥാനാർത്ഥി രാഹുൽ സ്ഥാനാർത്ഥി രാഹുലിന്റെ പുറകിലില്ല എന്നുള്ളതാണ്.
അപ്പൊ രണ്ടും രണ്ടും കൂടെ പറയരുത്, രണ്ടും കൂടെ പറയരുത്,
സ്ഥാനാർത്ഥി രാഹുലിന്റെ പുറകിലില്ല,
രാഹുൽ മാങ്കൂട്ടം യൂത്ത് congress സംസ്ഥാന അധ്യക്ഷന്റെ
രണ്ടും കൂടെ അല്ല,
congress സംസ്ഥാന അധ്യക്ഷന്റെ പുറകിലുണ്ട്, സ്ഥാനാർത്ഥി രാഹുലിന്റെ പുറകിലില്ല.
പുറകിലുണ്ട്, പക്ഷേ സ്ഥാനാർത്ഥി രാഹുലിന്റെ പുറകിലില്ല എന്നുള്ളതാണ് വിഷയം.
രണ്ടും കൂടെ പറയരുത്.
അതാണ് പ്രശ്നം.
നിങ്ങൾ പറഞ്ഞെന്താ?
അല്ല,
രാഹുൽ, അതായത് തെരഞ്ഞെടുപ്പ്
നിങ്ങൾ പറ
അതന്നെ പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടം അല്ലല്ലോ
നിങ്ങൾ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ നിങ്ങൾ പറഞ്ഞത് എന്താ? നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞത് എന്താ? വയനാട്ടിൽ പച്ചക്കൊടി ഉപയോഗിച്ചിട്ടില്ല, പച്ചക്കൊടി ഉപയോഗിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫോട്ടോ കാണിക്കാം എന്ന് പറയുമ്പം നിങ്ങൾ ചോദ്യം മാറ്റുകയാണ്.
അല്ല, സ്ഥാനാർത്ഥി രാഹുൽ രാഹുൽ ഗാന്ധി വരുമ്പോ എന്തുകൊണ്ട് വരുന്നില്ല?
നമ്മൾ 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 വളരെ അല്ല അല്ല നിങ്ങളല്ല നിങ്ങൾ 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 നിങ്ങളെല്ലാവരും
ഓക്കെ, രാഹുൽ മാങ്കൂട്ടം പോയപ്പോ പച്ചക്കൊടി ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധി വരുമ്പോ എന്തുകൊണ്ടില്ല? വളരെ വളരെ സിമ്പിൾ ആയുള്ള ചോദ്യമില്ലേ, എന്തുകൊണ്ടില്ല എന്നുള്ളതാണ്
പച്ചക്കൊടി ഉപയോഗിച്ചില്ലെന്ന്
അല്ല, ഞാൻ
ചോദ്യം.
പറഞ്ഞത്
ഞാൻ മറുപടിയാണല്ലോ പറഞ്ഞത്. അതായത് നിങ്ങളുടെ ആരോപണം എന്താ? നിങ്ങളുടെ ആരോപണം എന്താ? നിങ്ങൾ പറഞ്ഞ അലിഗേഷൻ എന്താ? ഈ പച്ചക്കൊടി പറയട്ടെ, പൂർത്തീകരിക്കട്ടെ പൂർത്തീകരിക്കട്ടെ അല്ല ഞാൻ പൂർ ഞാൻ പൂർത്തീകരിക്കട്ടെ ഞാൻ
അല്ല, അലിഗേഷൻ അല്ല, അതൊക്കെ കെ പി സി സിയുടെ താൽക്കാലിക അധ്യക്ഷൻ തന്നെ എന്ന് പറഞ്ഞതാണ്. പച്ചക്കൊടി
അപ്പോ അപ്പൊ അധ്യക്ഷൻ പറഞ്ഞ
പൂർത്തീകരിക്കട്ടെ ഞാൻ പൂർത്തീകരിക്കട്ടെ ഞാൻ പൂർത്തീകരിക്കട്ടെ. നിങ്ങൾ ചോദ്യം പ്ലേസ് ചെയ്തല്ലോ. പച്ചക്കൊടിയോട് ഞങ്ങൾക്കൊരു ഹാലുമില്ല. പച്ചക്കൊടിയോട് ഹാലുള്ളത് ആർക്കാ?
C P M B J P.
പച്ചക്കൊടിയോട് ഹാലുള്ളത് ആർക്കാ? ഞങ്ങൾക്കാണോ ഹാലുള്ളത്?
രാഹുൽ ഗാന്ധിയാണ്.
ഞങ്ങൾക്കൊരു ഹാലുമില്ല. ഞാൻ പറഞ്ഞത് ഇപ്പൊ പച്ചക്കൊടിയുടെ പാർട്ടി ഏതാ? പച്ചക്കൊടി ഉപയോഗിക്കുന്ന party all India Indian Union Muslim ലീഗാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് ഞങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് ആ പറയട്ടെ, നിങ്ങൾക്ക് ആ കൊടി അയിത്തമാണെന്ന് പറയുമ്പം അത് യുക്തിക്ക് നിരക്കുന്നതാണോ? ഒരു കാര്യത്തിൽ സന്തോഷമുള്ളത് ഞങ്ങൾ കാരണം ഞങ്ങൾ കാരണം വർഷങ്ങളായി ആ പാവപ്പെട്ട I N എല്ലുകാർ പോക്കറ്റിനകത്ത് ചുരുട്ടി വെച്ചിരുന്ന കൊടി ഇത്തവണ എടുത്ത് ഉപയോഗിക്കാൻ പറ്റി. സാധാരണ നമ്മൾ ഇടതുപക്ഷത്തിന്റെ ഒരു പരിപാടിയിൽ I N എല്ലിന്റെ കൊടി കാണാറില്ല. കാരണം
Rahul Gandhi പങ്കെടുത്ത പരിപാടിക്ക്
അല്ല, വർഷങ്ങളായി കൊടി ഉയർത്തിയ ലീഗ് ഈ പ്രാവശ്യം പോക്കറ്റിൽ നിങ്ങൾ പറഞ്ഞ കൊടി വെക്കേണ്ട വന്നു.
ഒന്നുമില്ല ഒന്നുമില്ല. ലീഗ് കൊടി ഉയർത്തിയതിന്റെ ചിത്രം ഞാൻ തരാൻ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്കത് പറ്റത്തില്ല, നിങ്ങൾക്കത് പറ്റത്തില്ല.
രാഹുൽ ഗാന്ധി പങ്കെടുക്കുമ്പോഴല്ലോ, രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി പങ്കെടുക്കുമ്പോ വയനാട്ടിലെ സ്ഥാനാർത്ഥി
ലീഗ് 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 കൊടി ഉയർത്തിയതിന്റെ ചിത്രം ഞാൻ കാണിക്കാമെന്ന് പറയുമ്പോൾ വയനാട്ടിലെ സ്ഥാ ഞാൻ
അല്ല, ഒരു
പങ്കെടുക്കുമ്പോ ഉണ്ടോ?
പറയട്ടെ, വയനാട്ടിൽ നടത്തിയ പ്രചരണത്തിന്റെ, വയനാട്ടിൽ നടത്തിയ ഏറ്റവും വലിയ പ്രോഗ്രാമിന്റെ,
വയനാട്ടിലെ സ്ഥാനാർത്ഥി പങ്കെടുക്കും അല്ലെങ്കിൽ
രാഹുൽ ഗാന്ധി പങ്കെടുക്കാം, രാഹുൽ ഗാന്ധി പങ്കെടുക്കാം.
വയനാട്ടിൽ നടത്തിയ ഏറ്റവും വലിയ പ്രോഗ്രാമിന്റെ നിങ്ങൾ നിങ്ങൾ രാഹുൽ ഗാന്ധിക്ക് ഹാലുണ്ടെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രാഹുൽ ഗാന്ധിക്ക് ഹാലുണ്ടെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇങ്ങനെ കൂടെ നിൽക്കില്ലല്ലോ.
അത് രാഹുൽ ഗാന്ധിക്ക് ഹാലിളകുന്നതുകൊണ്ടാണ്, അതുകൊണ്ടാണോ മറ്റേ ഹാലിളകുന്നത്?
നിൽക്കുമോ?
അതുകൊണ്ടാണ് കൊടി സിമ്പിളാണ്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇങ്ങനെ നിൽക്കില്ലോ.
രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടോ?
ഈ രാജ്യത്ത് ഈ ഈ ഈ രാജ്യത്ത്
ചിത്രത്തിൽ അംഗീകരിക്കാം. രാഹുൽ ഗാന്ധി പങ്കെടുത്ത വേദിയിൽ ചിത്രം ഒരു ഫോട്ടോ
രാഹുൽ ഗാന്ധി പങ്കെടുത്ത പരിപാടിയിൽ ഒരു ഫോട്ടോ കാണിക്കും, ഞങ്ങൾ ഈ ചോദ്യം അവസാനിപ്പിക്കാം.
രാഹുൽ ഗാന്ധി പങ്കെടുത്ത ഫോട്ടോ കാണിക്കോ? രാഹുൽ ഗാന്ധി
സമ്മതിക്കും. രാഹുൽ ഗാന്ധി
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ,
പങ്കെടുത്ത ഇന്ത്യൻ മുസ്ലിം ലീഗിന്റെ കൊടി.
രാഹുൽ ഗാന്ധി വയനാട്ടിലെ സ്ഥാനാർത്ഥി പങ്കെടുക്കുന്ന പരിപാടികൾ അല്ലെങ്കിൽ പ്രചാരണ വഴി രാഹുൽ ഗാന്ധി പങ്കെടുക്കുമ്പോണ്ടെങ്കിൽ അംഗീകരിക്കാം.
ഒരു ഫോട്ടോ.
അല്ല ഞാൻ പറയട്ടെ,
അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധിക്ക് ഹാലാണെന്നുള്ള താങ്കൾ പറഞ്ഞ അതേ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കും.
അല്ലല്ല ഞാൻ പറയട്ടെ,
വലിയ റോഡ് ഷോയിൽ, രാഹുൽ ഗാന്ധിയുടെ വലിയ റോഡ് ഷോയിൽ ഈ ലീഗിന്റെ പതാക അരയിൽ തിരുകുന്ന ലീഗ് പ്രവർത്തകന്മാരടക്കമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അവിടെ അവിടെ ഞാൻ ചോദിക്കട്ടെ, അവിടെ ഏതെങ്കിലും പാർട്ടിയുടെ ഇപ്പൊ ശരി നിങ്ങൾ പറയുന്ന വാദത്തെ നമുക്ക് അംഗീകരിക്കാം. ഇപ്പൊ സി പി എം ചെയ്തിരുന്നത് പോലെ സി പി എമ്മിന്റെ കൊടി, സി പി ഐയുടെ കൊടി, അല്ലെങ്കിൽ പറയട്ടെ പറയട്ടെ സി പി എമ്മിന്റെ കൊടി, സി പി ഐയുടെ കൊടി, പിന്നെ അവരുടെ മറ്റ് ഘടകകക്ഷികളുടെ എല്ലാം കൊടി, അതെല്ലാം ഉപയോഗിക്കുകയും I N എല്ലിന്റെ കൊടി ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുന്നതിനകത്ത് അസ്വാഭാവികതയുണ്ട്.
അതിനല്ല
രാഹുൽ ഗാന്ധി വന്ന പരിപാടിയിൽ രാഹുൽ ഗാന്ധി വന്ന പരിപാടിയിൽ ഏതെങ്കിലും പാർട്ടിയുടെ കൊടി ഉണ്ടായിരുന്നു?
ആരും
നിങ്ങൾ പറയുന്നതിനെ ഞാൻ അംഗീകരിക്കാം.
അതായത് രാഹുൽ മാങ്കൂട്ടം അവിടെ എത്തുമ്പോ എല്ലാ കൊടികളും ഉപയോഗിക്കുകയും രാഹുൽ ഗാന്ധി വരുമ്പോ കൊടികളോടൊപ്പം രാഹുൽ ഗാന്ധിക്ക് ഹാലാണ്, എല്ലാ കൊടികളും ഹാലാണ്.
നിങ്ങൾ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ല അല്ല രാഹുൽ ഗാന്ധി വരുമ്പോ കൊടി വേണമോ വേണ്ടായോ? ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ പ്രചരണങ്ങൾ എങ്ങനെയാണ് നമ്മളാണോ തീരുമാനിക്കുന്നത്? പത്തനംതിട്ടയിൽ നടന്ന പ്രസ് കോൺഫറൻസിൽ നമ്മൾ നിങ്ങൾ പറയുന്നത് ശരിയാണ്, നിങ്ങൾ പറയുന്നതിനെ ഞാൻ ശരിയായിട്ട് അംഗീകരിക്കാം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി രാഹുൽ ഗാന്ധി എവിടെ കൊടി ഉപയോഗിക്കില്ലേ?
പറയട്ടെ, ഞാൻ അല്ല, ഞാൻ പറയുന്നത് അങ്ങ് സഹോദരൻ, ഞാൻ സഹോദരൻ ഞാൻ പറയുന്നത് പൂർത്തീകരിക്കട്ടെ, ഞാൻ പറയുന്നത് പൂർത്തീകരിക്കട്ടെ.
അപ്പൊ അമേഠിയിൽ അവിടെ മത്സരിക്കുകയാണെങ്കിൽ അവിടെ congress കൊടി ഉപയോഗിക്കില്ലേ?
രാഹുൽ ഗാന്ധി വരുന്ന പരിപാടിയിൽ രാഹുൽ ഗാന്ധി വരുന്ന പരിപാടിയിൽ ബാക്കി എല്ലാവരുടെയും കൊടിയുണ്ട്, കേരള കോൺഗ്രസിന്റെ കൊടിയുണ്ട്, ലീഗിന്റെ മാത്രമില്ലെങ്കിൽ നിങ്ങൾ പറയുന്നതിനോടൊപ്പം ആ ചോദ്യം ഞാനും റേസ് ചെയ്യാം.
അപ്പൊ ഒരു പതാക പതാകകളെ
ഇത് ആരുടെയും കൊടിയില്ല,
പതാകയോട് ഹാലാണോ?
വേണ്ട.
ഇത് ആരുടെയും കൂടിയില്ല. അതെന്താ അത് അത് എന്താണ് ആ തെരഞ്ഞെടുപ്പിൽ എന്താണ് കൊടി ആ പ്രത്യേക പ്രചരണത്തിൽ കൊടി ഉപയോഗിക്കാതിരുന്നതെന്ന് എനിക്കറിയില്ല,
പതാകയുടെ പ്രശ്നമാണ്.
അല്ല അല്ല
അതന്വേഷിക്കാം.
ഉപയോഗിക്കില്ല,
അതറിയില്ല.
അല്ല, അത് പറയട്ടെ, കൊട്ടിക്കല വയനാട്ടിൽ ഉപയോഗിക്കുകയില്ല,
വയനാട്ടിൽ ഉപയോഗിക്കും. ഇത് പറഞ്ഞപ്പോഴാണ് എം എം ഹസൻ പറഞ്ഞത് വയനാട്ടിൽ കൊടി ഉപയോഗിക്കില്ല.
ലോ
വയനാട്ടിൽ കൊടി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്, വയനാട്ടിൽ കൊടി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, കൊട്ടിക്കലാശത്തിൽ അടക്കം കൊടി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടല്ലോ.
രാഹുൽ ഗാന്ധി ഒരു പ്രചരണത്തിൽ ഉപയോഗിക്കില്ല പറഞ്ഞത്.
രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നോ?
താങ്കൾ തന്നെ
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നോ?
അതെനിക്കറിയില്ലെന്ന്, എനിക്കറിയില്ല.
അല്ല രാഹുലേ,
ആ
ഞങ്ങളല്ല പറഞ്ഞത് അത്.
രാഹുൽ ലോകത്ത് മുഴുവൻ ലോകത്ത് മുഴുവനുള്ള എല്ലാ വിഷയവും അറിയാം. പക്ഷെ വയനാട്ടിൽ കൊടി ഉപയോഗിക്കാത്ത കാരണം മാത്രം രാഹുലിന് അറിയില്ല.
ഉം അല്ല, എനിക്ക് ലോകത്തുള്ള എല്ലാ വിഷയം അറിയുന്ന ആളല്ലല്ലോ, ലോകത്തുള്ള എല്ലാ ലോകത്തുള്ള എല്ലാ വിഷയം അറിയുന്ന ആളല്ല ഞാൻ, ലോകത്തുള്ള എല്ലാ വിഷയം അറിയുന്ന ആളല്ല ഞാൻ, ലോകത്തുള്ള എല്ലാ വിഷയം അറിയുന്ന ആളല്ല ഞാൻ, അല്ല ലോകത്തുള്ള എല്ലാ വിഷയം അറിയുന്ന ആളല്ല ഞാൻ.
അല്ല, അല്പസമയം മുമ്പ് അങ്ങ് സി പി എമ്മിന് വേണ്ടി എന്തെല്ലാം വിഷയം പറയുന്നത്, അല്ല അങ്ങനെ എന്തെല്ലാം വിഷയം പറയുന്നത് സ്വന്തം പാർട്ടി. അല്ല, ഇത് വളരെ നിങ്ങൾ പതാക നെഞ്ചോട് നിങ്ങൾ അല്ല നിങ്ങൾ.